നിച്ചു എന്താ ചെയ്യണേ?
ഞാൻ തുള്ളിച്ചാടാണ് ബാലൻസ് നോക്കിയാ.
എവിടെ എന്ത് നോക്കിയാ നിക്കണേ?
ഞാൻ ബസ് നോക്കിയാ നിക്കണത്.
ബസ് കയറി എവിടെ പോവാ?
അമ്മൂമ്മയുടെ അടുത്ത്.
ആ,
ഹലോ ബാബാ.
നിന്റെ ഡ്രസ്സ് നോക്കട്ടെ.
Hi, namaste, welcome to our channel. അപ്പോൾ നിച്ചു പറഞ്ഞ പോലെ ഞങ്ങൾ അമ്മൂമ്മയുടെയും മുത്തശ്ശന്റെ അടുത്തേക്ക് പോകാം. ഞങ്ങൾ എന്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ബസ്സിൽ കയറിയ പോകുന്നത്. ബസ് സ്റ്റോപ്പിലിങ്ങനെ ബസ്സൊക്കെ കാത്ത് നിൽക്കുക. അതിന് ഇതാ ബസ്സൊക്കെ വന്ന് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. കാക്കനാട് വാട്ടർ മെട്രോയുടെ ഇതാണ് കേട്ടോ അത്. അപ്പോൾ ഇതാ ബസ്സിലൊക്കെ കയറി അങ്ങനെ ഒരു 1.5-2 മണിക്കൂറിന്റെ അടുത്തുണ്ട് വീട്ടിലേക്ക്. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടാണ് കേട്ടോ എടുത്തത്. ആലുവയിൽ നിന്ന് കയറിയ ബസ്സിൽ നല്ല തിരക്കായിരുന്നു. പിന്നെ കൂടുതൽ സീൻസൊന്നും എടുത്തില്ല. വീട്ടിലെത്തിയത് അവളവളുടെ കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്, അവിടുത്തെ കളിപ്പാട്ടമൊക്കെ വെച്ച്. അത് കഴിഞ്ഞ് സന്ധ്യ സമയമാകുമ്പോൾ ആയപ്പോൾ മുത്തശ്ശനും കൊച്ചുമോളും കൂടിയും പുറത്ത് നടക്കാനിറങ്ങി. അവിടെ അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ ഈവനിങ് വാക്കിന് ഇറങ്ങിയേക്കാം രണ്ടുപേരും കൂടി. അപ്പം എന്നെ വിളിക്കുന്നുണ്ട്, എന്നെ കണ്ടപ്പോൾ വിളിക്കുകയാണ് വരാനൊക്കെ പറഞ്ഞ് വിളിച്ചു. അവിടെ കുറച്ച് നേരം ഞങ്ങൾ ഒരുമിച്ചൊക്കെ നടന്നു.
നടന്നോടാ.
പിന്നെ ഈവനിങ് വാക്കൊക്കെ കഴിഞ്ഞ് കയറി ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഞാൻ ആദ്യം നിച്ചുവിന് ചോറ് കൊടുത്തു. പിന്നെ ഞാൻ ഫുഡ് കഴിക്കാനിരുന്നു വിസ്തരിച്ച്, കാരണം എന്റെ ഫേവറേറ്റാണ് ചെമ്മീൻ. അപ്പോൾ അത് അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി. അപ്പോൾ അതൊക്കെ കൂട്ടി നല്ല വിസ്തരിച്ചിരുന്ന് ഫുഡ് കഴിക്കണം. അതിനുവേണ്ടി അവൾക്ക് ആദ്യം കൊടുത്ത് സെറ്റ് ചെയ്തു. എന്നിട്ട് ഞാൻ നല്ല സുഖമായിട്ടിരുന്ന് കഴിക്കുക.
Hello, good morning. അപ്പം ഞങ്ങൾ വീട്ടിലാണ്, അതുകൊണ്ട് 8:30 കഴിഞ്ഞു ഇപ്പോഴാണ് എഴുന്നേൽക്കുന്നത്. അത് പിന്നെ എങ്ങനെയാണല്ലോ, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഫുൾ റെസ്റ്റാണ്. അപ്പം ഇനി എഴുന്നേറ്റ് പല്ല് തേക്കണം, ഫുഡ് കഴിക്കണം.
പാണ്ടക്കുട്ടൻ പാണ്ടൻ ഞാൻ വർത്താൻ പറയും.
ഇവിടെയും കൊച്ചിന് പാണ്ടയുടെ ബ്രഷാണ്, അതുകൊണ്ട് പല്ല് തേക്കാൻ ഇഷ്ടമല്ലേ. അപ്പം ഞങ്ങൾ പോയി പല്ലൊക്കെ തേച്ച് ഫുഡൊക്കെ കഴിക്കട്ടെ.
നിച്ചു കഴിഞ്ഞത് ആ പല്ലേപ്പൊക്കെ കഴിഞ്ഞ് ഇഡലിയും സാമ്പാറൊക്കെ കഴിക്കാനിരുന്നു. ഞങ്ങൾക്ക് ഇഡലിയും സാമ്പാറും ഇതും അവളുടെ ഫേവറേറ്റ്. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ, നമ്മുടെ ഫേവറേറ്റ് സാധനങ്ങളാണല്ലോ അമ്മമാരുണ്ടാക്കി തരിക. അപ്പോൾ അതൊക്കെ കഴിക്കുകയാണ്. അവർ നേരത്തെ എഴുന്നേറ്റുണ്ട്. അവർ അവരുടെ കഴിക്കലും ഇതൊക്കെ കഴിഞ്ഞതാ ഓരോ ഫോൺ തോണ്ടലൊക്കെ ആയി. ഞാൻ പിന്നെ വീട്ടിലെത്തി എല്ലാം സ്ലോ ആയിട്ട് മടി പിടിച്ചിങ്ങനെ ചെയ്യുള്ളൂ.
ഒരു ചായയൊക്കെ എടുത്ത് ഇവിടെ വന്നാലേ പത്രം വായിക്കലുള്ളൂ, അല്ലാതെ പത്രമൊന്നും അങ്ങനെ വായിക്കാറില്ല അധികം, വല്ലപ്പോഴൊക്കെ വായിക്കും അത്രേ ഉള്ളൂ. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പത്രമൊക്കെ വായിച്ച് വിസ്തരിച്ചിരുന്ന് ചായയൊക്കെ കുടിച്ച് അതൊക്കെ കഴിഞ്ഞ് പതുക്കെയാണ് ഫുഡൊക്കെ കഴിക്കുകയുള്ളൂ. അപ്പം അങ്ങനെ ഇരുന്ന് പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ പിന്നെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ വേറെ അധികമൊന്നും കാണിക്കാനുണ്ടാവില്ല, കാരണം വേറെ പണിയൊന്നും എടുക്കാത്തതുകൊണ്ട് ഇങ്ങനെ ഈ വെറുതെ ഇരിക്കലും ഇതൊക്കെ തന്നെയുള്ളൂ. അപ്പം അധികം വേറൊന്നും കാണിക്കാനുണ്ടാവില്ല വീട്ടിലത്തെ വ്ളോഗിൽ. ഇത് പിന്നെ മുത്തശ്ശൻ്റെയും മോളുടെയും കളിയാണ് കേട്ടോ. കളിയും പാട്ട് പാടലും ഇതൊക്കെ ഞാൻ അവരറിയാതെ എടുത്തതാണ്. പിന്നെ എൻ്റെ ചായ കുടി ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ അച്ഛനും അമ്മയും ലൈബ്രറിയിൽ നിന്ന് ബുക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. എടുത്തിട്ട് വായിക്കും അവർ. രണ്ട് ബുക്ക് വെച്ചെടുക്കും. അവിടെ തൊട്ടടുത്ത് ലൈബ്രറി ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ വായിക്കും, പിന്നെ കൊടുക്കാതെ കഴിഞ്ഞാൽ അടുത്ത ബുക്ക് എടുക്കും. അപ്പോൾ അങ്ങനെ അവിടെ ബുക്ക് എപ്പോഴും ഉണ്ടാവും രണ്ടെണ്ണം. ഞാൻ പിന്നെ വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അതെനിക്ക് ബുക്സ് വായിക്കാനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ അങ്ങനെ മേടിച്ച് വായിക്കലൊന്നുമില്ല. പിന്നെ ലൈബ്രറി ഇവിടെ അടുത്തുണ്ടോയെന്നൊന്നും അറിയില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ കിട്ടിയാൽ എനിക്ക് വായിക്കാൻ ഇഷ്ടമാണ്. ഞാൻ ഒറ്റയിരിപ്പിനൊക്കെ വായിച്ച് തീർക്കും. അങ്ങനെ ആ രണ്ട് ബുക്കും വായിച്ചിട്ടാണ് ആ 2 ദിവസം കൊണ്ട് ഞാൻ അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ അതിങ്ങനെ ഇരുന്ന് വായിച്ചുകൊണ്ടിരിക്കുക, വേറെ പണിയൊന്നുമില്ലല്ലോ. അത് കഴിഞ്ഞ് കുറേ നേരം ബുക്സൊക്കെ വായിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് നിച്ചുവിനും ചോറ് കൊടുത്തു, ഞാനും ചോറെടുത്തു. TV-യിൽ സിനിമ കാശ്മീരോ അങ്ങനെ ഏതോ ഒരു സിനിമ, കാശ്മീരല്ലേ, അതൊക്കെ കണ്ടിരുന്ന് ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും ഫുഡടി, ചായ കുടിക്കുക. സിനിമയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കേട്ടോ പിന്നെ എടുത്തത്. പിന്നെ വീണ്ടും ചായ കുടി. ഇത് മൊത്തം ബോറടി ആയിരിക്കും നിങ്ങൾക്ക്, കാരണം ഇതിൽ റെസ്റ്റ് മാത്രമേ ഉള്ളൂ. കഴിക്കുക, റെസ്റ്റ് എടുക്കുക, കഴിക്കുക, റെസ്റ്റ് എടുക്കുക, ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഹലോ, അപ്പം ഞങ്ങളുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇങ്ങനെയൊക്കെയാണ് വീട്ടിലത്തെ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കുക, ഫോൺ നോക്കുക, കഴിക്കുക, ഉറങ്ങുക, വീണ്ടും റെസ്റ്റ് എടുക്കുക, ഫോൺ നോക്കുക, ഇത് തന്നെ. വേറെ പ്രത്യേകിച്ചൊന്നും കാണിക്കാനുണ്ടാവില്ല. അപ്പോൾ വൈകുന്നേരം ഇനിയിപ്പം എന്താ, ഇനി നിച്ചുവിൻ്റെ ഹോംവർക്ക് ചെയ്തിട്ടില്ല. ഇന്നിപ്പം ശനിയാഴ്ച, നാളെ ഞങ്ങൾക്ക് തിരിച്ചു പോകണം. ഞാൻ ബുക്കൊക്കെ എടുത്താ വന്നത്, ഹോംവർക്കൊക്കെ ചെയ്യിക്കാമല്ലോ, അല്ലെങ്കിൽ നാളെ ഇനി എത്തിക്കഴിഞ്ഞിട്ട് മടിയായിരിക്കും. അപ്പം ഇനി ഹോംവർക്ക് ചെയ്യണം. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും വെറുതെ ഇരിക്കും, കുറച്ച് കഴിയുമ്പോൾ ഫുഡ് കഴിക്കും, അത്രയൊക്കെ ഉള്ളൂ. അമ്മയും അച്ഛനും കടയിൽ പോയിക്കാം. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെയൊക്കെയാണ് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വെറുതെ ഇരിപ്പ്, അത് തന്നെയാണ് വീട്ടിൽ വന്നാലുള്ള പരിപാടി. അപ്പം അത്രേ ഉള്ളൂ. ഇനിയിപ്പം നാളെ ഞങ്ങൾക്ക് തിരിച്ചു പോകണം അല്ലേ, അതിൻ്റെ ഒരു മടിയുണ്ട്. ഇവിടത്തെ പോലെ പറ്റില്ലല്ലോ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ പണി മൊത്തം എടുക്കണ്ടേ. അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ bye.
Bye I love you.